idukki പദ്ധതിയിൽ വൈദ്യുതോൽപാദനം ഏഴ് വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന നിലയിൽ. കനത്ത മഴയിൽ idukki അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്നാണ് വൈദ്യുതോൽപാദനം പരമാവധിയിലെത്തിച്ചത്. മഴ തുടർന്നാൽ ഷട്ടറുകൾ ഉയർത്തുന്നത് ഒഴിവാക്കുവാനാണ് ഈ നടപടി.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇതാദ്യമായാണ് idukki പദ്ധതിയിൽ വൈദ്യുതി ഉൽപ്പാദനം ഏറ്റവും ഉയർന്ന നിലയിൽ എത്തുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മൂലമറ്റം പവർ ഹൗസിൽ ഉൽപ്പാദന ശേഷിയുടെ പരമാവധിയിലാണ് വൈദ്യുതി ഉൽപ്പാദനം നടക്കുന്നത്. ഈ വർഷം ജൂൺ ഒന്ന് മുതൽ ജൂലൈ പത്തൊൻപത് വരെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി idukki അണക്കെട്ടിൽ നിന്നുള്ള ജലം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിച്ചു. മഴ മൂലം അണക്കെട്ട് പെട്ടെന്ന് നിറഞ്ഞ് ഷട്ടറുകൾ തുറന്നുവിടുന്ന സാഹചര്യം ഒഴിവാക്കുവാനാണ് വൈദ്യുത ഉൽപ്പാദനം കുത്തനെ വർദ്ധിപ്പിച്ചത്. പതിനെട്ട് ദശാംശം ഏഴ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇടുക്കിയിലെ വെള്ളം ഉപയോഗിച്ച് മൂലമറ്റം ഭൂഗർഭ വൈദ്യുത നിലയത്തിൽ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കാവുന്ന പരമാവധി വൈദ്യുതിയുടെ അളവ്. കഴിഞ്ഞ ജൂൺ ഒന്ന് മുതൽ ഇതുവരെ ശരാശരി പ്രതിദിന ഉൽപ്പാദനം പതിനാല് ദശാംശം ആറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ്. ഇതിനിടയിൽ പല ദിവസങ്ങളിലും ഉൽപ്പാദനം പതിനേഴ് ദശലക്ഷം യൂണിറ്റിന് മുകളിലുമെത്തി. ജൂൺ മാസത്തെ ശരാശരി ഉൽപ്പാദനം പതിനഞ്ച് ദശാംശം ആറ് മൂന്ന് ദശലക്ഷം യൂണിറ്റ് ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ ജൂലൈയിൽ മാത്രം നാനൂറ്റി അൻപത്തിയെട്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനും കഴിഞ്ഞു. ഈ മാസം ഒന്ന് മുതൽ ഇന്നലെ വരെയും ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിച്ചത്. ജൂൺ ജൂലൈ മാസങ്ങളെ അപേക്ഷിച്ച് ഈ മാസം ഉൽപ്പാദനം തീരെ കുറയുകയും ചെയ്തു. പന്ത്രണ്ട് യൂണിറ്റാണ് ആഗസ്റ്റിലെ ശരാശരി ഉൽപ്പാദനം. ഈ കണക്കുകൾ പരിശോധിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം idukki ജലവൈദ്യുത പദ്ധതിയുടെ വൈദ്യുതി ഉൽപ്പാദനം ഇപ്പോൾ പരമാവധിയിൽ എത്തുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.